വൈദ്യുതി ചാർജ് വർധനവിനെതിരെ cherupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാടിയോട്ടുചാൽ K S E B ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala ജനതയെ നിത്യദുരിതത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ cherupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാടിയോട്ടുചാൽ K S E B ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
രാജിവെക്കും പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പക്ഷേ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, പിണറായിയുടെ തോന്നിയാസങ്ങൾ. പാവപ്പെട്ടൊരു കേരള മക്കൾ, പാവപ്പെട്ടൊരു കേരള മക്കൾ ജീവിക്കാനായി പാടുപെടുമ്പോൾ, ജീവിക്കാനായി പാടുപെടുമ്പോൾ കറണ്ട് ബില്ല് കുത്തനെ കൂട്ടി പാവപ്പെട്ടൊരു കേരള മക്കളെ.
വിജേഷ് ഉമർപ്പയിൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ അധ്യക്ഷത വഹിച്ചു. D C C vice president K P Saju പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ഏഴ് വർഷം കഴിയുമ്പോൾ അഞ്ച് തവണയായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്തിനാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ പിണറായി വിജയനും കൂട്ടാളികൾക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഈ വർധനവ് എന്തിനു വേണ്ടി നടത്തി എന്നുള്ളത് കഴിഞ്ഞ പത്രസമ്മേളനം നടത്തി വൈദ്യുതി മന്ത്രി വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കെ എസ് ഇ ബി കനത്ത നഷ്ടത്തിലാണ് പോകുന്നത്. കനത്ത നഷ്ടത്തിൽ പോകുന്ന കെ എസ് ഇ ബിയെ കരകയറ്റാൻ വേണ്ടിയാണ് ഈ വർധനവ് വരുത്തിയിരിക്കുന്നത് എന്നുള്ളത്. നാൽപ്പത്തയ്യായിരം കോടിയിലെത്താൻ, ഈ കടബാധ്യത കൂട്ടാൻ എന്താണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏഴ് വർഷക്കാലം ഈ വൈദ്യുത മേഖലയിൽ ഉണ്ടാക്കിയത് എന്ന് പറയാൻ അവർക്ക് സാധിക്കണം. നമുക്കറിയാം, അവസാനമായി ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഇരുപത്തിയഞ്ച് വർഷക്കാലത്തേക്ക് മൂന്ന് കമ്പനികളുമായി നാല് രൂപ ഇരുപത്തിയാറ് പൈസ യൂണിറ്റ് നിരക്കിൽ വൈദ്യുതി ലഭിക്കാനുള്ള കരാർ നടത്തി ഇരുപത്തിയഞ്ച് വർഷക്കാലത്തേക്കാ. ഏകദേശം ഒൻപത് വർഷമാകുന്ന ആകുമ്പോഴേക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആ ഇരുപത്തിയഞ്ച് വർഷത്തെ കരാർ റദ്ദാക്കുകയാണ്. നാല് രൂപ ഇരുപത്തിയാറ് പൈസക്ക് ജിൻഡാൽ കമ്പനി ഉൾപ്പെടെ മൂന്ന് കമ്പനികളിൽ നിന്നും ചെറിയ തുകക്ക് വൈദ്യുതി കിട്ടുന്ന കരാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി റദ്ദാക്കുകയുണ്ടായി.
പോരാട്ടം വരും നാളുകളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ ശക്തമായി മുന്നോട്ട് വരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഈ ധർണയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, അഡ്വക്കേറ്റ് ജിജി, ആലയിൽ ബാലകൃഷ്ണൻ, കെ കെ വി സുധീർ ബാബു, കുഞ്ഞമ്പു നായർ, സലീം തേക്കാട്ടിൽ, ഉഷാ മുരളി, കോമളവല്ലി എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.